അമേരിക്കൻ കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാനായി തയ്യാറെടുക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. യോഗത്തിൽ സംസാരിക്കാൻ യു എസ് കോൺഗ്രസ് നേതാക്കൾ നെതന്യാഹുവിനെ കഴിഞ്ഞയാഴ്ച ഔദ്യോഗികമായി ക്ഷണിച്ചിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കുമെന്ന കാര്യം നെതന്യാഹുവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജൂലൈ ഇരുപത്തിനാലിനാകും നെതന്യാഹു സംയുക്ത യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. യു എസ് കോൺഗ്രസിന്റെ ഇരു സഭകൾക്കും മുമ്പാകെ ഇസ്രയേലിനെ പ്രതിനിധീകരിച്ച് സംസാരിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ടെന്നും തങ്ങളുടെ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയും നീതിയുടെ ഭാഗത്ത് ഇപ്പോൾ നടക്കുന്ന പോരാട്ടത്തെക്കുറിച്ചും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും നെതന്യാഹു പറയുന്നു. അമേരിക്കൻ ജനതയുടെയും ഈ ലോകത്തിന്റെയും മുന്നിൽ സത്യം അവതരിപ്പിക്കുമെന്നും നെതന്യാഹു പറയുന്നുണ്ട്. അതേസമയം പലസ്തീനികൾ അഭയം പ്രാപിച്ച സ്കൂളിൽ ഹമാസ് ഭീകരർ ഒളിവിൽ കഴിഞ്ഞ് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇസ്രായേൽ പ്രതിരോധ സേന ആരോപിക്കുന്നുണ്ട്. സാധാരണക്കാരെ മറയാക്കി ഹമാസ് ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുകയാണെന്നും ഇസ്രായേൽ പറയുന്നു. ഈ ഹമാസ് സേനയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ മുപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ വിഷയത്തിൽ ഇസ്രായേലുമായി തുറന്ന സംസാരം നടന്നതായി അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലറും പറഞ്ഞു. ഇരു കൂട്ടർക്കുമിടയിലുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി നൽകിയ വെടിനിർത്തൽ നിർദ്ദേശങ്ങളോട് ഹമാസ് ഇതുവരെ മറുപടി നൽകിയിട്ടില്ലെന്ന് ഖത്തർ വിദേശകാര്യ വക്താവ് മജീദ് അൽ അൻസാരിയും പറയുന്നു. ചർച്ചകൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ യോഗത്തിൽ സംസാരിക്കാൻ യു എസ് കോൺഗ്രസ് നേതാക്കൾ നെതന്യാഹുവിനെ കഴിഞ്ഞ ആഴ്ചയാണ് ഔദ്യോഗികമായി ക്ഷണിച്ചത്. ഇതേസമയം ഐക്യരാഷ്ട്രസഭയുടെ സ്കൂൾ കെട്ടിടത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട ഇസ്രായേൽ ആക്രമണത്തിൽ ഉപയോഗിച്ച ഒരു ബോംബെങ്കിലും അമേരിക്കയിൽ നിർമ്മിച്ചതാണെന്ന് ആയുധ വിദഗ്ധരും ന്യൂയോർക്ക് ടൈംസ് അവലോകനം ചെയ്ത വീഡിയോകളും വ്യക്തമാക്കുന്നുണ്ട്. ഇത് അമേരിക്കയുടെയും നേർക്കാണ് കൈചൂണ്ടുന്നത്. ഗാസയിലെ യുദ്ധത്തിൽ സാധാരണക്കാരുടെ മരണസംഖ്യ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രസിഡന്റ് ജോ ബൈഡനോട് ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്തിവെക്കാനായി രാജ്യത്തെ ഏറ്റവും വലിയ പൗരാവകാശ ഗ്രൂപ്പായ N A A C P ഇന്നലെ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ഇസ്രയേലിൻ്റെ പ്രധാന സഖ്യകക്ഷി എന്ന നിലയിൽ അമേരിക്ക യഥാർത്ഥത്തിൽ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നും അവർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരു വശത്തുകൂടെ യുദ്ധം നിർത്തണം എന്ന് അമേരിക്ക ആവശ്യപ്പെടുമ്പോഴും തങ്ങളുടെ ആയുധങ്ങൾ യഥേഷ്ടം ഇസ്രയേലിൽ അവർ വിറ്റഴിക്കുന്നു എന്നതാണ് വാസ്തവം.